ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ മലബാർ ചങ്ക് ആ ബാവാനറിയില്ല നിങ്ങളെല്ലാവരും. അപ്പോൾ ബാവാനെ നമ്മൾ അവിടെ കല്യാണത്തിന് വെച്ച് കണ്ടുമുട്ടി. നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോകുന്നതാണ്. പക്ഷേ ഇവരൊക്കെ ട്രാവലറിന് പോന്നു. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പേര് ട്രെയിനും പോയിട്ടോ. അങ്ങനെ അവിടെ കല്യാണ വീട്ടിൽ വെച്ചിട്ട് കണ്ടുമുട്ടി ബാവ. ആഹാ, ഞങ്ങൾ ആദ്യമായിട്ട് നേരിട്ട് കാണുകയാണ്. അപ്പോൾ കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയിൽ കുറച്ച് എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഉടനെ വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് മറ്റേ ജനറേറ്ററും വെച്ചിട്ടുള്ളത്. പിന്നെ ആൾക്കാരൊക്കെ എല്ലാവരും വന്നിട്ടുള്ള ജഗ്ഗ് പുകല്ലേ. അപ്പോൾ കല്യാണമല്ലേ. അപ്പം ഓക്കെ. അപ്പോൾ ഇനി ഇങ്ങനെ വർത്തമാനം കേട്ട് നോക്കിട്ടാ. സോറി ട്ടാ, സൗണ്ട് കൂടിക്കണേ.
എന്ത് കല്യാണത്തിന് വന്ന കൂടെ
കല്യാണം പറയാത്ത എന്താ പറഞ്ഞു പിന്നെ എന്താ ദൂരെ നമുക്ക് വിഷയമല്ലല്ലോ.
അല്ല, അപ്പൊ അവര് വിളിച്ചു മനസ്സിലായാലോ? ഇത് പെണ്ണിന്റെ കല്യാണം ആണല്ലേ
പൊന്നാ അങ്ങനല്ല വളയാത് പറഞ്ഞിങ്ങനെ പറയാത്തിന് കൂടെ ആളാണ് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞതാ. ആ, ഇത് പറഞ്ഞു ഇത് പറഞ്ഞതാണ് കേട്ടോ. പാവം, ഞാൻ വിചാരിക്കണ പറയാതെ വന്നാവുന്നു. പറയാത്ത കല്യാണത്തിന് ഫോൺ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ എവിടെ ഈ മുഖം കണ്ടിട്ടൊക്കെ മനസ്സിലാക്കാം. കല്യാണത്തിനാണ് അങ്ങനെ ഒന്നില്ലല്ലേ?
ആ റോഡ് നേരെ ഇങ്ങോട്ട് റെയിൽവേ വന്നോ?
കോമഡി പറഞ്ഞാലും പോവാൻ നേരമില്ല.
അല്ല അല്ല, അങ്ങനെ ഉണ്ടായിരുന്നു ഒരു കാലത്ത് നമ്മളെ പോയി എനിക്ക് പറഞ്ഞു അപ്പം അത് അതുകൊണ്ടല്ലേ
വെള്ളടി ടീമാട്ടാ. അല്ല, വെള്ളം വെള്ളം കൊണ്ട കൊടുക്കുന്ന ടീമാട്ടാ പറഞ്ഞത്.
വ്യക്തമായി കൊടുക്കുക എന്ത് വണ്ടിയാന്നുള്ളത്.
വെള്ളം വെള്ളം വീട്ടുകാർക്ക് എത്തിക്കൊടുക്കും.
പൊന്നാര മക്കളായി തോൽച്ചാൽ ചിലപ്പോ എന്റെ പണി വാട്ടർ സർവീസാണ്. അതാണ് ഈ വെള്ളടി പറഞ്ഞത്.
അതാണ് വെള്ളടി ടീം എന്ന് പറഞ്ഞത്. അല്ലാതെ അല്ലാതെ വെള്ളം അടിച്ചിട്ട് വന്നതെന്നല്ല പറഞ്ഞ. പാവം.
ആൾക്കാർ കേൾക്കുന്നുണ്ട് എന്താ പറയാ. പിന്നെ വേറൊന്നുണ്ട്, ഇത് കണ്ണൂരായതുകൊണ്ട് നമ്മളെ വർത്താനം
ഓക്കെ
ആ, അതാണ്.
അതുകൊണ്ട് കഴിച്ചില്ല.
പക്ഷെ യൂട്യൂബിൽ എല്ലാവരും കണ്ണൂരാണ് കേട്ടോ.
വ്യക്തമായി കൊടുക്കണ്ടല്ലോ.
ഇവിടുന്ന് അടി കിട്ടൂല.
ഓക്കെ
പുറത്തു പോയാലും യൂട്യൂബേഴ്സിന് മനസ്സിലാവും. ആ, അല്ല, പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. യൂട്യൂബേഴ്സിനൊക്കെ മനസ്സിലാവും.
അല്ല, അത് പോട്ടെ, എപ്പോഴും പോകുന്നത്
ഞങ്ങള് രാവിലെ വന്നു. ഞങ്ങളവിടെ എത്ര മണിക്ക് വന്നു? ഞങ്ങൾ എണീറ്റിട്ട് നാലേ മുക്കാൽ.
എന്നാ ഈച്ച കാര്യം ചോദിച്ചു, അവിടെ പുറപ്പെട്ട കാര്യം ഇറങ്ങി.
ഇവിടെ എത്തിയത് പത്ത് മണിക്ക്, ആറേകാലിന് ട്രെയിനിന് കുറ്റിപ്പുറം.
ഇന്ന് ആറേകാലിന് ആറര
ഞങ്ങളവിടെ ഏഴ്
അല്ല,
യാത്ര വൈബുണ്ടാവും. യാത്ര
ആ വൈബ് ഈ വൈബ് വേറെ. കാരണം ഞാൻ കാറ്റുണ്ട്, കാറ്റൊക്കെ കണ്ട് അടിപൊളിയായിട്ട്
ഒന്നുമില്ല.
അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് വന്ന് പോയി.
കല്യാണം നടക്കുള്ളൂ.
ഞങ്ങളങ്ങനെ അമ്മായിന്റെ കല്യാണത്തിന് പോവായിരുന്നു, അങ്ങനെ കയറിയതാണ്. അങ്ങനെ വന്ന് ഇറങ്ങിക്കോന്ന് പറയുന്നത്.
എല്ലാരും കൊണ്ടുപോകണ്ടേ? നിങ്ങളെ അമ്മായി വിട്ടില്ല പോലെ.
ഇനി വർത്തമാനം പറയണ്ട, തോനെ തോനെ ഇതിലെ തന്നെയാണ്.
ആര്?
ഇത് ബംഗാളി, അത് വീട്ടിട്ടുണ്ട്.
പെട്ടെന്ന്.
ഇത് നാട്ടിൽ അടിപൊളിയല്ലേ?
ഓക്കെ.